ഹായ്, അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്ന് രണ്ട് മാങ്ങയുണ്ട്. അത് വെച്ച് എന്ത് ചെയ്യാമെന്നാണ് ഇന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ മാങ്ങ രണ്ടും കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മാങ്ങയുടെ ഞെട്ടിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് മാങ്ങ വരഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്ന് ചീറ്റിപ്പോയി. കാരണം നമ്മൾ ഉദ്ദേശിച്ച മാങ്ങയായിരുന്നില്ല കയ്യിൽ കിട്ടിയത്. ഇത് നാരുകളിലുള്ള മാങ്ങയായിരുന്നു. അതുകൊണ്ടാണ് കട്ട് ചെയ്തപ്പോൾ ചീറ്റിപ്പോയത്. എന്തായാലും സാരമില്ല, അത് പോയത് പോട്ടെ. നമുക്കിനി ഇത് കട്ട് ചെയ്ത് ജാറിലേക്കിടാം. ഇതിൻ്റെ തൊലി നമ്മൾ എടുക്കുന്നില്ല. ഇതേ ഇതിൻ്റെ പൾപ്പെല്ലാം എടുത്ത് നമ്മൾ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാലാണ്. കട്ടിപ്പാലാണെങ്കിൽ അത്രയും നല്ലത്. കട്ടിപ്പാലാകുമ്പോൾ തിക്നെസ് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പാലിൽ ഓരോ കഷ്ണങ്ങളായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് 5 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാരയോ തേനോ എന്തോ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും ശരീരത്തിന് നല്ലത്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ലേശം തണുപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ നമ്മൾ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജ്യൂസ് കട്ടി കൂടുതലായതുകൊണ്ട് കുറച്ച് കട്ടി കുറഞ്ഞോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് ജ്യൂസ് ഒരു ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ mango juice decorate ചെയ്ത് ഭംഗി കൂട്ടിയാലോ. അതിനായിട്ട് കുറച്ച് കാഷ്യൂ പൊട്ടിച്ച് കുഞ്ഞായിട്ട് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള് എള്ള് കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ mango juice കാണാൻ മാത്രമല്ല കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ വേനൽ ചൂടിനെ കൂളാക്കാൻ ഓരോ ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്പോൾ കിട്ടുകയുള്ളൂ. Okay, bye.